Welcome back to our channel Aavaniees വ്ലോഗിന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ല കാറ്റൊക്കെ ആയിട്ട് നല്ല രസം കിട്ടും ഇവിടെ നിൽക്കാൻ വേണ്ടി. അപ്പൊ ഞാനിപ്പോ വന്നത് വേറെ ഒന്നുമല്ല, അപ്പൊ ഈ ഒരു ബാഗൊക്കെ നോക്കി ഞാൻ സ്കൂളിൽ പോകുന്നതല്ല. അപ്പൊ ഞാൻ ഏട്ടനുണ്ട് പറമ്പിൽ പണി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഏലത്തിന് മരുന്നടിക്കുകയാണ്. അപ്പൊ നമ്മൾ ഏലത്തിന്റെ കായ ഫുള്ള് എടുത്തു കഴിഞ്ഞല്ലോ. അപ്പൊ നമുക്ക് മരുന്നൊക്കെ അടിച്ചു കൊടുക്കേണ്ട ഒരു ടൈമാണ്. അപ്പൊ കായൊക്കെ എടുത്തു കഴിഞ്ഞ അവസ്ഥയ്ക്ക് ഏട്ടന് മരുന്നടിക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ പകുതി മരുന്ന് അടിച്ചു കഴിഞ്ഞു, ഇനി കുറേ മരുന്ന് ഇനി അടിക്കാൻ കിടക്കുവാണ്. അപ്പൊ ചോറും കൊണ്ട് വന്നാട്ടോ ഞാൻ ഈ ഒരു ബാഗൊക്കെ ആയിട്ട്. അപ്പൊ ഏട്ടന് ചോറൊക്കെ കൊടുത്തു. അപ്പൊ ചോറൊക്കെ കൊടുത്ത് പിന്നെ ഏട്ടൻ ഇതാ മേളിലേക്ക് വീണ്ടും ബാക്കി കുറച്ചുകൂടി അടിക്കാനുണ്ട്. അപ്പൊ അത് അടിക്കാൻ വേണ്ടി പോവാൻ നിൽക്കുമ്പോഴത്തേക്ക് ഞാൻ ഏട്ടനെ കയ്യോടെ പിടിച്ചുവിടെ നിർത്തിയിരിക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ആളിപ്പോ പെട്ടെന്ന് മരുന്നടിച്ച് തീർത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ഒരു ക്ലൈമറ്റിന് എപ്പം മഴ പെയ്യുന്നു അറിയാം. അപ്പൊ നമ്മൾ അടിച്ച മരുന്നായാലും കുറച്ച് നേരമെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടില്ലല്ലേ. നമ്മൾ അടിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഒരു ഇതുണ്ടാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ മരുന്ന് അടിക്കുന്നത് ഫുള്ള് മഴ അപ്പം തന്നെ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അത് ഫുള്ള് പോവുമല്ലോ. പിന്നെ നമ്മൾ എടുക്കുന്ന ടൈം ആയാലും അതേപോലെ തന്നെ എടുക്കുന്ന എഫേർട്ട് ഫുള്ള് വേസ്റ്റ്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഏട്ടൻ കയ്യോടെ പോയിട്ട് ബാക്കിയും കൂടി അടിച്ച് തീർക്കട്ടെ എന്ന് വിചാരിച്ചിരുന്നു. അപ്പൊ എന്തായാലും ഞാൻ പിടിച്ച് നിർത്തിയതുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ആളെനിക്ക് ഒരു സംഭവം ഒന്ന് പറിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താന്നൊക്കെ നമുക്ക് വഴിയേ കാണാം കേട്ടോ. അതേപോലെ തന്നെ നല്ല മഴയും കാറ്റൊക്കെ ആണല്ലോ നമ്മുടെ ഇവിടെ കുറച്ച് ദിവസമായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എല്ലാവരും എങ്ങനെയാ മഴയും കാറ്റൊക്കെ കുറഞ്ഞോ? എന്തായാലും നമുക്ക് ദാ നല്ല കാറ്റ് കഴിഞ്ഞ ദിവസം വീശിയിട്ട് എന്താ ഈ ഒരു സിൽവർ ഓക്ക് ഉണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മളിങ്ങനെ സിൽവർ ഓക്ക് നമ്മുടെ പറമ്പിൽ മെയിൻ ആയിട്ട് നമ്മൾ നടുന്നത് വേറെ ഒന്നുമല്ല, കൊടി ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഇതിലൊക്കെ നമ്മൾ നന്നായിട്ട് കൊടി ഇട്ടിട്ട് ഇത് നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ഇതിനും ഉഷാറ് കുറവൊന്നുമില്ല കേട്ടോ. ആളിതാ കുറച്ചൊന്ന് ചരിഞ്ഞാണ് നിൽക്കുന്നത്. നമ്മുടെ ലാലേട്ടൻ കുറച്ച് ചരിഞ്ഞിരിക്കില്ല ആ ഒരു പോസ്റ്റ് കേട്ടോ ആള് നിൽക്കുന്നത്. വേറെ ഒന്നുമല്ല, നല്ല കാറ്റായിട്ടേ കാറ്റ് വീശിയപ്പോഴത്തേനും അവിടെ മണ്ണൊക്കെയാണ് നന്നായിട്ട് ലൂസായിട്ട്. അപ്പൊ നല്ല കാറ്റ് കണ്ടിന്യൂസ് ആയി വീശിയപ്പോഴത്തേക്കും നോക്കി നന്നായിട്ട് അങ്ങ് വളഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ഒരു നാലഞ്ച് കാറ്റ് ഒരുമിച്ച് ഇനി വീശുകയാണെങ്കിൽ ചിലപ്പോൾ ഇത് നിലം പതിക്കാനും ചാൻസ് ഉണ്ട്. അപ്പൊ ഇതിനുള്ള വള്ളിക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. വള്ളിയൊക്കെ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോ നമ്മൾ എന്താണ് പറിക്കാൻ പോണത് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ടേ എനിക്ക് എന്തായാലും താഴെ പറിക്കുക എന്നുള്ളത് എന്തായാലും പോസിബിൾ അല്ല കേട്ടോ. അതുകൊണ്ട് അതുകൊണ്ട് മാത്രം ഇങ്ങനെ ഏട്ടിന് നിർത്തി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു തിരക്ക് പിടിച്ച സമയത്ത് ഞാൻ എന്തായാലും ഏട്ടനെ പിടിച്ച് നിർത്തിയില്ല. അപ്പോൾ എന്തായാലും എന്താ പറിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നോ കാണിച്ചു തരാം. അതേപോലെ തന്നെ എനിക്ക് പറിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല കേട്ടോ. അതിന് മരത്തിന്റെ ചോട്ടിൽ പോകുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും. വേറെ നല്ല ഹൈറ്റിൽ നന്നായിട്ട് വട്ടം വീശി പോയിരിക്കുകയാണേ. അപ്പോൾ നമുക്ക് എന്തായാലും പോവാട്ടോ. പോകുന്നതിന് മുന്നായിട്ട് നമുക്ക് തോട്ടി ഒന്ന് എടുക്കാം. അപ്പോൾ തോട്ടി നമ്മൾ ഇവിടെ തന്നെ കൊണ്ടുവച്ചിട്ടുണ്ട്. എന്നാലും ഈ ഒരു ബാഗ് ഇവിടെ വെക്കട്ടെ. അപ്പോൾ ഫുഡൊക്കെ കൊടുത്ത ആൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടേ. നമുക്ക് ബാഗിൽ നമുക്ക് പോകുമ്പോൾ എടുക്കാം കേട്ടോ. കയ്യിൽ തൂക്കി പിടിച്ച് വരുന്നതിനേക്കാളും ബാഗിൽ ഇടുകയാണെങ്കിൽ കുറച്ചുകൂടി സേഫ് ആണ്. കാരണം നമ്മുടെ ഇവിടെ തെന്നലുള്ള സ്ഥലമായതുകൊണ്ട് ഞാനിപ്പോ ചോറും കൊണ്ട് വന്നാൽ ചിലപ്പോൾ ചോറും ഉണ്ടാവില്ല, ഞാനും ചിലപ്പോൾ ഉരുണ്ട് താഴെ എത്തും. അതുകൊണ്ട് ബാഗാണെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയായിട്ട് കൊണ്ടുവരാലോ. നമുക്ക് തോട്ടി എടുത്തിട്ട് വരാം.
അങ്ങനെ ദാ നമ്മള് തോട്ടി എടുത്തിട്ടുണ്ടേ. തോട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി താഴെ നിന്നിട്ട് പറിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അത് കുറച്ചുകൂടി നല്ലതല്ലേ. അങ്ങനെ തോട്ടി എടുത്തത്. അപ്പൊ ഈ ഒരു തോട്ടി നമ്മുടെ പറമ്പിൽ എപ്പോഴും നമ്മൾ കൊണ്ടുവയ്ക്കാറുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ പറമ്പിൽ പറമ്പിൽ ഈ ഒരു മുരിക്കൊക്കെ ഉണ്ടാവുമല്ലോ, മുരിക്കിന്റെ ആയാലും ശീമക്കൊന്നയുടെ ഒക്കെ അതൊക്കെ നമ്മൾ കൊടി കയറ്റി വിടാൻ തന്നെയാട്ടോ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു മുരിക്കിന്റെ ശീമക്കൊന്നയുടെ ഒക്കെ അടിയിൽ നിന്ന് വരുന്ന കമ്പുകളൊക്കെ നമുക്ക് ഈ ഒരു ഹൈറ്റിൽ നമുക്ക് നിന്നിട്ട് താഴെ നിന്ന് കുറേയൊക്കെ വലിച്ച് കളയാൻ വേണ്ടി പറ്റും. അപ്പൊ സിൽവർ ഓക്കിന്റെ ആയാലൊക്കെ കുറേയൊക്കെ നമുക്ക് കളയാൻ വേണ്ടി പറ്റും. അപ്പൊ എന്തായാലും അതൊക്കെ ഇതാക്കാൻ വേണ്ടിയിട്ടോ നമ്മൾ മെയിനായിട്ട് തോട്ടി ഇവിടെ കൊണ്ടുവച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും അത് നമുക്ക് നല്ല ബെനിഫിറ്റ് തന്നെയാണ്. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്ക് പറിച്ചെടുക്കാൻ പറ്റുമോ നോക്കാട്ടെ എത്രത്തോളം. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. നമ്മുടെ ആണിക്കുട്ടി ഇതാ വെയിറ്റിങ്ങിലാട്ടോ ഒന്ന് പറിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്താ പറിക്കാൻ നമുക്കൊന്ന് പോയി നോക്കിയാലോ. ഗൈസ്, ദാ ഞാൻ വീണ്ടും മേളിൽ കയറിയതേ വേറൊന്നുമല്ല, ഞാൻ നിങ്ങൾക്ക് ഒരു സംഭവം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണേ. സംഭവം ഇതാ എന്റെ കയ്യിലിരിക്കുന്നത് തന്നെയാട്ടോ. ഇത് ഈ കർഷകരായ ആരെങ്കിലുമൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടോ, അതേപോലെ തന്നെ ഇപ്പോഴും യൂസ് ചെയ്യുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. ഇതിനെ നമ്മളിവിടെ മുള്ള് എന്നാണേ പറയാറ്. അപ്പൊ എന്തായാലും ഇത് കൊണ്ടൊന്ന് താഴെ ഇറങ്ങട്ടെ, കാരണം ഞാൻ ഇപ്പൊ നിൽക്കുന്നതേ ഒരു പിട്ടിലാട്ടോ. ഇവിടെയൊക്കെ മണ്ണ് നല്ല ലൂസായി കിടക്കുന്നോണ്ട് ചവിട്ടുന്ന നേരെ കിട്ടുന്നില്ല, നേരെ തെന്നി മണ്ണൊക്കെ കട്ട കട്ടയായിട്ട് ഇളകി താഴേക്ക് പോകും. എന്നാ നമ്മൾ സാധനം കൊണ്ട് ഇവിടെ താഴെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിനെ നമ്മളിവിടെ മുള്ള് എന്നാണോ പറയാറുള്ളത്. അപ്പൊ ഇതിന്റെ യൂസ് എന്താന്ന് വെച്ചാൽ നമ്മൾ തിട്ടൊക്കെ ഇടിക്കാൻ വേണ്ടി, അതുപോലെ തന്നെ പണ്ട് കാലത്തൊക്കെ ജെ സി ബി ഒക്കെ വരുന്നതിന്റെ മുന്നേക്കെ നമ്മുടെ ഇവിടെ വീടൊക്കെ വെക്കുന്ന ഒരു ടൈമിലൊക്കെ നമ്മൾ വീട് പണിക്കൊക്കെ തറയൊക്കെ ഇതാക്കില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ടൊക്കെ തിട്ടി ഇടിച്ച് ഇതാക്കാനും ആ ഇടിച്ച് നിരത്താനും, അതേപോലെ തന്നെ പിന്നെ എന്താ രാമച്ചം ഉണ്ടല്ലോ, രാമച്ചത്തിന്റെ ആ ഒരു വേര് എന്ന് പറയുന്നത് നമുക്ക് അടി നല്ല ഫോഴ്സ് കൊടുത്ത് കുത്തി എടുത്താലാട്ടോ കിട്ടുള്ളൂ. കാരണം കാണുമ്പോ ആ ഒരു പുല്ല് പൊളിക്കുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോസിലൊക്കെ രാമച്ചത്തിന്റെ ചെടിയൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു പുല്ല് പോലത്തെ സാധനത്തിന്റെ അടിയിൽ എന്താ പറയുക ഒന്ന് പറയട്ടെ അമ്മ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അപ്പൊ രാമച്ചത്തിന്റെ വേര് എടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല ഫോഴ്സ് കൊടുത്ത് ഇത് ഇങ്ങനത്തെ മുള്ളൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും നല്ല രീതിയിൽ തന്നെ എടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ അതിനൊക്കെയാണ് നമ്മളിത് പണ്ട് കാലത്ത് യൂസ് ചെയ്തുകൊണ്ടിരുന്ന സംഭവം. അപ്പൊ എന്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു സാധനത്തിന് ഒരുപാട് വർഷത്തെ പഴക്കം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് ഒരുപാട് കഥകൾ പറയാനുണ്ടാവും കേട്ടോ. ഒത്തിരി ഒത്തിരി വർഷത്തെ പഴക്കമുള്ളതുകൊണ്ട് നമ്മളൊരു പാരമ്പര്യ സ്വത്താന്ന് തന്നെ പറയാം കേട്ടോ. അപ്പൊ ഒരുപാട് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ പറമ്പിൽ നിന്ന് എടുത്തിട്ട് വന്നത് വേറെ ഒന്നുമല്ല, നമുക്ക് കഴിഞ്ഞ ദിവസം ഇതിനൊരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ പറമ്പിൽ. അപ്പൊ നമ്മളങ്ങനെ പറമ്പിൽ കൊണ്ടുവച്ചിട്ടുള്ളതാണ്. അപ്പൊ എന്താ ഇത് നമുക്ക് കൊണ്ടുപോകണം. നല്ല വെയിറ്റ് ആട്ടോ, ഇതിങ്ങനെ ഒറ്റക്കൈ നമുക്ക് പിടിക്കാൻ പറ്റില്ല, നല്ല വെയിറ്റ് ആണ്. നല്ല ഇരുമ്പാട്ടോ, അങ്ങനെ തുരുമ്പൊന്നും ആവാതെ അത്രയും വർഷമായിരുന്നിട്ടും ഒരു കേടില്ല, നല്ല നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു മുള്ളിനെ പറ്റി പറഞ്ഞല്ലോ. അപ്പൊ ഇതിന്റെ യൂസ് എങ്ങനെയാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അത് നമ്മൾ എവിടെയാണ് ഇപ്പൊ നമുക്ക് ഇടിക്കേണ്ടത് ആ ഒരു ഭാഗത്ത് നമ്മൾ അത് നന്നായിരുന്നു കുത്തി വെക്കുക. അതിന് ശേഷം ഇതാ ഇത് രണ്ട് സൈഡും കണ്ടോ, താഴേക്ക് താഴേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. അടി നന്നായിട്ട് ഇളകി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതാ നമ്മൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ രണ്ട് കാലും വെച്ച് അടി അടിയിലേക്ക് നന്നായിട്ട് ഉറപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അതിന് ശേഷം ഇതാ ഇവിടുന്ന് ഇങ്ങനെ നോക്കി ഇളകി വരുന്നില്ലേ. ഇത് അത്യാവശ്യം ഫോഴ്സ് കൊടുക്കണം കേട്ടോ. കുറച്ച് ഫോഴ്സ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയായിട്ട് വരും. നോക്കി ഇതിന്റെ കൂടെ ഞാനിപ്പോ പോവല്ലോ. ഇത്രേ ഉള്ളൂ കേട്ടോ പരിപാടി. ഈ ഒരു രീതിയിൽ നമുക്ക് തിട്ടിടിക്കലും അതേപോലെ തന്നെ ഈ ഒരു രീതിയിൽ കൂടെ തന്നെയാണ് നമുക്ക് നമ്മുടെ രാമച്ചത്തിന്റെ ഒക്കെ വേരൊക്കെ എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. കാരണം നല്ല രീതിയിൽ ആഴത്തിലേക്ക് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ രാമച്ചത്തിന്റെ വേര് എടുക്കുക എന്ന് പറഞ്ഞാലൊക്കെ നല്ല ഹാർഡാണ്. നമുക്ക് സാധാരണ എന്തെങ്കിലുമൊക്കെ നമ്മുടെ തൂമ്പുണ്ടല്ലോ, അപ്പൊ അതൊക്കെ വെച്ച് ചെത്തിയാലൊന്നും പെട്ടെന്നൊന്നും കിട്ടില്ല കേട്ടോ. ഒരുപാട് കുഴിച്ച് കുഴിച്ച് ഇതേപോലത്തെ സംഭവമൊക്കെയാണ് നമുക്ക് കുറച്ചുകൂടി അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാനും കൂടി പറ്റും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ നമ്മുടെ പറമ്പിൽ ഇത് യൂസ് ചെയ്യുന്നത്. കാരണം നമ്മുടെ കൂട്ടുകാർ പണ്ടൊക്കെ ഇത് യൂസ് ചെയ്ത് പണ്ട് കാലത്തൊക്കെ ആയിട്ട് കൂടുതൽ ആളുകളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടാവും. ഇന്നും ഇതൊക്കെ എവിടെയൊക്കെ യൂസ് ചെയ്യുന്നതെന്ന് അറിയില്ല. നമ്മുടെ ഇവിടെയൊക്കെ എന്തായാലും ഒരുപാട് പേരൊന്നും യൂസ് ചെയ്യുന്നില്ലെങ്കിലും കുറച്ച് പേരെങ്കിലും ഈ ഒരു ഭാഗത്തൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതാ ഞാൻ കാണിച്ചതിനേക്കാളും കുറച്ചുകൂടി അടിപൊളിയായിട്ട് ഇതാ ഏട്ടൻ കാണിച്ചു തരും കേട്ടോ. സിമ്പിൾ. എനിക്കിത് കുറച്ചുകൂടി ഫോഴ്സ് കൊടുക്കേണ്ടി വന്നു. ഏട്ടനിതാ നല്ല സിമ്പിളായിട്ടാണേ അത് വെച്ച് ഇടിച്ചിടുന്നത്. മണ്ണൊക്കെ ഇളക്കി എടുക്കാനൊക്കെ അടിപൊളിയാണ്. ഇടയ്ക്ക് വെച്ചിട്ട് നമ്മൾ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പാത്രം കഴുകാൻ പോലും ആൾ സമ്മതിച്ചിട്ടില്ല കേട്ടോ. ആൾ ആ ഒരു തൂക്കുപാത്രത്തിൽ ഇറങ്ങിയ താഴെ ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഫുഡ് കൊണ്ടുവന്ന ആ ഒരു തൂക്കുപാത്രത്തിൽ നോക്കി നമ്മൾ എന്താ പാഷൻ ഫ്രൂട്ട് മരത്തിന്റെ അടുത്തിരുന്നിട്ട് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പാഷൻ ഫ്രൂട്ടിന്റെ അടുത്ത് കുറേ പാഷൻ ഫ്രൂട്ട് പഴുത്ത് വീണിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഫുൾ ആള് അതിൽ പെറുക്കിയിടുക. നാലെണ്ണം കിട്ടിയിട്ടുണ്ട്. നാലെണ്ണം ആ ഒരു തൂക്കുപാത്രത്തിൽ ഇട്ടിട്ട് കുറേ നേരമായിട്ട് അവിടെ കൂടെ ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട് അതാണ് ചോദിച്ചിട്ട് എന്റെ കയ്യിൽ തരുന്നില്ലതാ. ആ കാണിച്ചിരുന്ന തിരക്കിലാണേ. കാണിച്ചു കൊടുത്തോ ഗൈസിന്? കാണിച്ചു കൊടുത്തോ? ഉം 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 കണ്ടു കേട്ടോ. നമുക്കിനി പോവാ. നമുക്കൊരു സംഭവം പറിക്കണ്ടേ? പോവാ. നമുക്കൊരു സംഭവം പറിക്കണ്ടേ? എന്താ പറിക്കാൻ പോണേ? അങ്ങോട്ട് പോണോ പറിക്കണെങ്കി? വാ അങ്ങോട്ട് പോവാ ബാ. അപ്പൊ ഞങ്ങൾ ഈ നടക്കണ വഴിയേ നമ്മൾ നടന്ന് നടന്ന് ഈ ഒരു ഭാഗത്ത് അധികം പുല്ലൊന്നും ഇല്ല കേട്ടോ. കാരണം വേറെ നമ്മൾ നടന്ന് നടന്നിട്ട് അവിടെ അങ്ങനെ ആ പുല്ലൊക്കെ കുറേ പതിഞ്ഞു പോയിരിക്കണം. ആ ഒരു ഭാഗത്ത് നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് നടക്കാൻ വേണ്ടി പറ്റിയോ. അത് നമുക്ക് ഇനി അത് പറിക്കാൻ വേണ്ടി അങ്ങോട്ട് പോവാ ബാ.
നമ്മുടെ തോട്ടിയുടെ അറ്റത്തുള്ള അരുവിയൊക്കെ എന്തിനൊക്കെയോ കുളുത്തി വലിക്കുന്നത്. പതുക്കെ വാ, പതുക്കെ വാ. പിടിക്കണോ അമ്മ? പിടിക്കണോ? തൂക്ക് മാത്രം വേണ്ടേ? അങ്ങനെ നമ്മളിവിടെ എത്തിന്ന് പറ. നമ്മളിവിടെ എത്തി. അപ്പൊ ഗൈസ്, കുറെ പേർക്ക് മനസ്സിലായി കാണും നമ്മുടെ തമ്പനിയിൽ കണ്ടപ്പോ തന്നെ എന്താ സംഭവം, ഞാൻ ഒരു സംഭവം പറിക്കണം എന്നല്ലേ പറഞ്ഞാണ്. അപ്പൊ ദാ അതിന്റെ ചോട്ടിലെത്തിയിട്ട് പറയാന്ന് വെച്ചിട്ടാണ്. അപ്പൊ ദാ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ദാ ഇത് നമ്മുടെ കടച്ചക്കയുടെ മരമാണ്. അപ്പൊ ഇത് നമുക്ക് ഒരുപാട് വർഷത്തെ പഴക്കമുള്ള ഒരു കടച്ചക്കയുടെ മരമാണ്. അപ്പൊ ഇതില് കുഴപ്പമില്ലാത്ത രീതിയിൽ കടച്ചക്ക ഉണ്ട്. സാധാരണ അപേക്ഷിച്ചിട്ട് ഇപ്രാവശ്യം കുറച്ച് കുറവാണ്. അത് വേറെ നേരം നല്ല മഴ സമയത്താണ് നമുക്ക് എന്താ പൊന്നാ വരാ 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 നല്ല മഴ സമയത്താണ് നമുക്ക് ഇപ്രാവശ്യം കടച്ചക്ക ഉണ്ടായത്. അതുകൊണ്ട് തന്നെ കുറേ കടച്ചക്കയിന്ന്, അതായത് കടച്ചക്ക മരത്തിൽ നിന്ന് കുറേ കടച്ചക്കകൾ ഇങ്ങനെ വീണ് നല്ല മഴയായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് ചീഞ്ഞു പോകും. അപ്പൊ ദാ ചുറ്റും കുറേ ഇങ്ങനെ ചീഞ്ഞിട്ട് ഇങ്ങനെ അഴുകിയിട്ടൊക്കെ കുറേ പോയിട്ടുണ്ട്. അപ്പൊ കുറച്ചുണ്ട്, നമുക്ക് എത്രത്തോളം കിട്ടുമെന്ന് അറിയില്ല. നല്ല ഹൈറ്റിലായിട്ട് ഈ ഒരു മരത്തിന്റെ കമ്പൊക്കെ കുറച്ച് അടുത്തായിട്ടൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. പക്ഷെ ഈ അര അടുത്തുള്ളതൊന്നും നമുക്കിപ്പൊ കിട്ടാനില്ല കേട്ടോ. കുറേയൊക്കെ വീണ് പോയിട്ടുണ്ട്. പിന്നെ കുറേയൊക്കെ ഇങ്ങനെ ഓരോരുത്തരൊക്കെ വന്നിട്ട് പറിച്ചിട്ടൊക്കെ പോയിട്ട്. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് എന്തായാലും എത്തുന്ന അവിടെ അധികം ഇല്ല പറിക്കാൻ. അതുകൊണ്ടാണ് നമ്മൾ തോട്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏട്ടനും കൂടി ഉള്ളതുകൊണ്ട് എനിക്ക് അറിയില്ല, തോട്ടി കൊണ്ട് പറിച്ചില്ലെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും ഏട്ടൻ പറിച്ചു തരും. അപ്പോൾ നമുക്ക് നോക്കാം മേളിലേക്കാണ്. അപ്പോൾ വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ട് എന്തായാലും നോക്കട്ടെ. നമുക്ക് ഇവിടെ അടുത്തെങ്ങാനുണ്ടോ എന്ന് നോക്കി നോക്കാം കേട്ടോ. എന്തായാലും ഏട്ടൻ നമുക്ക് കടച്ചക്ക മരത്തിൽ കയറിയിട്ട് പറിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആള് കയറാൻ വേണ്ടി റെഡി ആയി നിൽക്കുവാണേ. നല്ല ഹൈറ്റിലാട്ടോ ഇത് പോയിട്ടുള്ളത്. അപ്പൊ ഇതാ ഇവിടുന്ന് ഏട്ടൻ എന്താ പതുക്കെ ആ ഒരു മേൽഭാഗത്തേക്ക് കയറിയിട്ടുണ്ടേ. കയറിയപ്പോഴും നമുക്ക് നേരെ പറിക്കാനൊന്നും പറ്റില്ല കേട്ടോ. കാരണം ഇങ്ങനെ മരത്തിന്റെ കമ്പുകൾ നമുക്ക് നേരെ ചവിട്ടൊന്നും കിട്ടില്ലല്ലോ. അപ്പൊ കമ്പിന്റെ അറ്റത്തൊക്കെ ആയിരിക്കും ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നുണ്ടാവും. അപ്പൊ നമുക്ക് ഇതുപോലെ തോട്ടിയും കൂടി ഉണ്ടെങ്കിൽ അവിടെ കയറിയിട്ട് അവിടുന്ന് തോട്ടിയും കൊണ്ട് വലിച്ചിടാലോ. കാണുന്നുണ്ടോ ഏട്ടാ?
ആ ഉണ്ട്.
മേളിലേക്ക് ഉണ്ട് അല്ലേ?
മുളകൊക്കെ ഉണ്ട്.
നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോ അങ്ങനെ അധികം കാണുന്നുണ്ടാവില്ല. അപ്പൊ മേളിൽ കയറിയപ്പോ ഏട്ടന് കടച്ചക്ക നന്നായിട്ട് ഞാൻ കാണുന്നുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു കടച്ചക്കേനെ ലക്ഷ്യമാക്കിയിട്ട് ദാ തോട്ടി പോകുന്നുണ്ട്. എന്തായാലും ഇവിടുന്ന് കാണാനേ പറ്റുന്നില്ല.
ഉണ്ട്.
അപ്പൊ അതാ മേലായിട്ട് ഒരെണ്ണം കാണുന്നില്ലേ? എവിടെ? അതാ ഉരുണ്ട് അവിടെ എത്തിയില്ലേ? അങ്ങനെ നമ്മൾ ഒരെണ്ണം സക്സസ്ഫുൾ ആയിട്ട് ദാ താഴെ എത്തിച്ചിട്ടുണ്ടേ.
അടുത്തത് ഇതവിടെ വീണിട്ടുണ്ട്. നമ്മൾ ഈ കടച്ചക്കയൊക്കെ പറിക്കുമ്പോഴേ ഒരു തോട്ടി എടുത്തിട്ട് പറിക്കാൻ വരികയാണെങ്കിൽ നല്ലതാട്ടോ. കാരണം വേറൊന്നുമല്ല, നമുക്ക് ഈ ഒരു കടച്ചക്ക എപ്പോഴും ഇതേപോലെ തടി കൂടി അല്ലല്ലോ ഉണ്ടാകും. നമ്മുടെ സാധാരണ ചക്കയൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് ഇങ്ങനെ തടി കൂടെ ഇങ്ങനെ പറ്റി പറ്റി ഉണ്ടാവണോണ്ട് തന്നെ നമുക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല പറിച്ചെടുക്കുക. പക്ഷെ ഇത് അങ്ങനെയല്ല, ഇതിങ്ങനെ ഇടയിൽ കൂടെ പോയിട്ടുള്ള ഈ ഓരോ കമ്പുകളുടെയും അറ്റത്ത് വന്നിട്ടാണ് ഉണ്ടാക്കുക, ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുള്ളൂ. അപ്പൊ കമ്പും ബലം ഉണ്ടാവില്ല, നമുക്ക് ചവിട്ടും കിട്ടില്ല നേരെ. അപ്പൊ നമുക്ക് തോട്ടി ഉണ്ടെങ്കിൽ വലിച്ചു വലിച്ചിടാലോ. കടച്ചക്കയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. കൊടിവള്ളിയും കയറി പോയിട്ടുണ്ടല്ലോ ഈ ഒരു കടച്ചക്കയുടെ മേളിൽ കൂടെ. അങ്ങ് മണ്ടയിലെത്തിയിട്ടുണ്ട് എന്തായാലും കൊടിയും.
അമ്മായിക്ക് വേണോ?
ഈ ചെറിയ കടച്ചക്കകൾ ഇനി നമുക്കിത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.
പറയോ?
അപ്പൊ അത് അങ്ങുണ്ട് കേട്ടോ, പക്ഷെ അത് മൂത്തിട്ടില്ല എന്ന് തോന്നുന്നു.
ഇതാ അവിടെ അറ്റത്ത് എവിടെ ഒരെണ്ണമുണ്ടോ? നിന്റെ ഭാഗത്ത്.
എന്റെ തലയുടെ അവിടെയോ? ഉം, ഞാൻ കണ്ടില്ല, ഇവിടുന്ന് കാണാൻ വേണ്ടി പറ്റില്ല. അപ്പൊ ചെറുതൊന്നും നമ്മളിപ്പോ പറിച്ചിട്ടില്ല കേട്ടോ. നന്നായിട്ട് മൂത്ത് മാത്രം നോക്കിയിട്ടാണ് പറിച്ചിട്ടുള്ളത്. അപ്പൊ ചെറുതൊക്കെ അത് അത്യാവശ്യം നല്ല വലിപ്പം വെക്കുന്നതാണ്. പിന്നെ നമുക്ക് ഒരുപാട് നാള് നിർത്താനും പറ്റില്ല. വേറെ ഒന്നുമല്ല, നല്ല മഴയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉള്ളതും കൂടി പോകും കേട്ടോ. കാരണം നല്ല മഴയത്ത് നന്നായിട്ട് തന്നെ ചീഞ്ഞ് ചീഞ്ഞ് പോവും. അതോ അങ്ങ് മേളിലായിട്ട് ഒരെണ്ണം കണ്ടോ ഏട്ടാ?
ഇനി വേണോ?
അത് മൂത്തിട്ടില്ലേ?
ആ, ഇത് മൂത്തിട്ടുണ്ട്.
ആ, അത് പറിച്ചോ.
അതിനിപ്പുറം ഒന്നുകൂടി ഉണ്ട്, അതും കൂടി പോരെ?
ഉം അങ്ങനെ നമുക്ക് വേണ്ട കടച്ചൊക്കെയൊക്കെ നമ്മളിതാ പറിച്ചിട്ടുണ്ട് കേട്ടോ.
ഞാൻ തോട്ടി എന്നാ തോട്ടി എടുത്തു.
തോട്ടി. അപ്പൊ എന്തായാലും ഞാൻ തോട്ടി വാങ്ങട്ടെ. അപ്പൊ ഇതിന് ഏട്ടന് ഇറങ്ങണല്ലോ. അപ്പൊ തോട്ടി കൊണ്ട് ഇറങ്ങല് കുറച്ച് ടാസ്ക് ആയതുകൊണ്ട് തോട്ടി ഒന്ന് വാങ്ങട്ടെ. ആ, പിടിച്ചു പിടിച്ചു. വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം വലിപ്പം തോന്നിക്കുന്നുണ്ടെന്ന് അറിയില്ല കേട്ടോ. മരം അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു മരം തന്നെയാണ്. ആളപ്പോ ഇതാ ഇറങ്ങുന്നുണ്ട് കേട്ടോ. നോക്കി ഇറങ്ങിക്കോട്ടോ. ഒരുപാട് പുല്ലിൻ്റെ ഉള്ളിലേക്കൊന്നും പോയിട്ടില്ല കേട്ടോ. ഒന്നോ രണ്ടോ എന്തോ പുല്ലിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുള്ളേ. ബാക്കി ഇതാ നമ്മളിങ്ങനെ നടന്നു പോകുന്ന ഒരു വഴി തന്നെയാണ് വേണ്ടിയിട്ടുള്ളത്. നല്ല രീതിയിൽ കടച്ചക്കയുടെ ഒരു അരക്കുണ്ടാവുമല്ലോ, അത് ഒഴുകിയിട്ടുണ്ട്. ഫ്രഷായിട്ട് പറിച്ചെടുത്തതാണല്ലോ.
കടച്ചക്ക പറിച്ചു കഴിഞ്ഞത് ഏട്ടനത് ഏട്ടന്റെ പണിയിലേക്ക് കടന്നിരിക്കുവാണേ. കാരണം ഇപ്പൊ ചെറിയൊരു മൂടലും കൂടി ആയിട്ടുണ്ടല്ലോ. അപ്പൊ ആ ഒരു ഇരുന്നൂറിന്റെ ഡ്രമ്മിലാണ് കേട്ടോ നമ്മൾ മരുന്നൊക്കെ കലക്കുന്നത്. നമ്മൾ ഏലത്തിനൊക്കെ മരുന്ന് അടിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളൊരു ഡ്രം തന്നെയാണ്. അപ്പൊ എന്തായാലും അതിലിതാ രണ്ടാമത്തെ ട്രിപ്പ് ഏട്ടൻ കലക്കാൻ വേണ്ടി പോവാണേ. നല്ല വെള്ളം നല്ല ഫോഴ്സിൽ ഒഴുകി വരുന്ന നോക്കിയത് ഫുള്ള് ഉറവിന്ന് വരുന്ന വെള്ളം തന്നെയാണേ. ഏലത്തിനൊക്കെ മരുന്നടിക്കലായാലും വളം ചെയ്യലൊക്കെ ആയാലും കറക്റ്റ് ആ ഒരു പ്രോപ്പർ ടൈമിൽ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ അതിൽ ആ ഒരു നല്ല വിളവൊന്നും കിട്ടില്ല. കടച്ചക്ക പറിച്ചു കഴിഞ്ഞാൽ നല്ല മഴയായിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ ഇനി പറിച്ച കടച്ചക്ക ഒന്ന് പെറുക്കി എടുത്തിട്ട് നമുക്ക് നേരെ വീട്ടിൽ പോട്ടെ. അപ്പൊ എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ പോയിട്ട് കാണാം. നമുക്ക് നന്നായിട്ട് മഴ ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടന് ഇതാ ബാക്കി കുറച്ചുകൂടി അടിക്കാനുണ്ട്. അപ്പൊ എന്തായാലും അത് അടിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പൊ ഇവിടേക്ക് കേട്ടോ നമുക്ക് കുറച്ച് എടുക്കാനുള്ളത്. അപ്പൊ എന്തായാലും ആ ഒരു പറിച്ചിട്ടൊക്കെ നമുക്കൊന്ന് പെറുക്കിയെടുക്കാം. പിന്നെ എന്തായാലും നമ്മൾ നല്ലൊരു മഴ പെയ്ത് തോർന്നു കിട്ടും. അപ്പൊ നമ്മളെന്തായാലും നനയാതെ തന്നെ നല്ലൊരു മഴയ്ക്ക് പിന്നെ വീടെത്തി എന്തായാലും നന്നായിട്ട്, അല്ലാതെ ഫുള്ള് നനഞ്ഞ് കുളിച്ചായിരുന്നു. അപ്പൊ അത്ര നല്ല ശക്തിക്കാണ്, കൂടെ ചെറിയൊരു കാറ്റും ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും മഴയൊക്കെ ഒന്ന് പെയ്ത് തോർന്നിട്ടുണ്ട്. ഇപ്പൊ ഒന്ന് തെളിഞ്ഞു കേട്ടോ മൊത്തത്തിൽ. അങ്ങനെയാണ് ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഇത് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് അങ്ങ് തെളിയും. പിന്നെ കോടയൊന്നും ഇല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ചൊരു തെളിച്ചുണ്ട്. അപ്പൊ ഇതൊക്കെയാട്ടോ നമ്മൾ പറിച്ചെടുത്തിട്ടുള്ള കടച്ചക്കകൾ. അപ്പോൾ നല്ല സൈസ് വെക്കുന്ന ഒരു കടച്ചക്ക തന്നെയാണ്. അപ്പൊ ദാ ഇതൊക്കെ അത്യാവശ്യം നന്നായിട്ട് സൈസ് ആയിട്ട് അപ്പൊ കുറച്ചുകൂടി കഴിയുമ്പോഴത്തേന് കുറച്ചുകൂടി സൈസ് വെക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ ഒരുവിധം മൂത്തത് കുറച്ച് പറിച്ചെടുക്കുകയാണ് ചെയ്തത്. അല്ലാന്നുണ്ടെങ്കിൽ നല്ല മഴയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഇനി ഇതൊക്കെ അവിടെ നിർത്തി കഴിഞ്ഞാൽ എന്തായാലും അവിടെ തന്നെ നിന്ന് ചീഞ്ഞ് താഴെ പോകും. അപ്പൊ പിന്നെ ഒരു ഗുണമില്ലാതെ അങ്ങനെ പോകുക. അപ്പൊ നല്ല പൊടിയുള്ള ചക്കയാണ്, അതന്നെ എടുത്ത് പറയേണ്ടത്. നമ്മളിപ്പോ കറി വെക്കാനാണെങ്കിൽ അതുപോലെ തന്നെ തോരനായിട്ടും മെഴുക്കുവരട്ടിയായിട്ടൊക്കെ നമുക്ക് കടച്ചക്ക വെക്കാൻ വേണ്ടി പറ്റും. നല്ല പൊടിയാട്ടോ, നല്ല ടേസ്റ്റ് കൂടിയാട്ടോ. അപ്പൊ എന്തായാലും കുറച്ച് പറിച്ചെടുത്തിട്ട് ഇപ്പൊ ഇവിടെ എല്ലാവർക്കും കടച്ചക്ക ഇഷ്ടമാണ്. അപ്പൊ എന്ത് നമ്മൾ കറി വെക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ഈ ഒരു എന്താ പറയാ ചിക്കൻ കറിയൊക്കെ വെക്കുന്ന സ്റ്റൈലിലൊക്കെ കടച്ചക്ക വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ. അപ്പൊ എന്തായാലും ഇവിടെ എല്ലാവർക്കും കടച്ചക്ക ഇഷ്ടമാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇന്ന് കുറച്ചെടുത്തിട്ട് തോരനായിട്ട് കുറച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ടേ തോരൻ വെക്കാന്ന് വിചാരിച്ചിട്ടാണ്. അതിന്റെ ഇടയ്ക്ക് നമ്മുടെ ആവണിക്കുട്ടി ഒന്നും പറയാൻ സമ്മതിക്കാതെ അവിടെ ഭയങ്കര സന്തോഷിച്ചാണ്. ഒരു കടച്ചക്കയും കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ട്, കഴുകിയിട്ട് വരാന്ന് പറഞ്ഞിട്ട് പോയിരിക്കുകയാണ്. അപ്പൊ എന്താ നമുക്ക് ഇനി എന്തായാലും തോലൊന്നും നന്നായിട്ട് കളഞ്ഞെടുക്കും. നന്നായിട്ട് പാലുണ്ടായിരുന്നു, ആ ഒരു ചക്കയരക്കുണ്ടല്ലോ ഇതിന്റെ. അപ്പൊ അത്യാവശ്യം നന്നായിട്ട് ഞാൻ നല്ല രീതിയിൽ ഒഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഫുള്ളൊന്ന് കഴുകി എടുത്തിരിക്കുകയാണ് കേട്ടോ. കുറേ ഉള്ളത് കൊണ്ടേ നമ്മളിങ്ങനെ ചെത്താനൊക്കെ കയ്യിലെടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ ആവുമല്ലോ. അപ്പൊ കുറേയൊക്കെ ഞാൻ കഴുകി എടുത്തിട്ട് അപ്പൊ നമുക്ക് ഇതൊന്ന് ചെത്തിയെടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല സൈസുള്ളതുകൊണ്ട് നമുക്ക് ഒരു ചക്ക എടുത്താൽ തന്നെ ധാരാളമായിട്ട് നമുക്ക് രണ്ടോ മൂന്നോ പേരൊക്കെ ഉള്ളെന്നുണ്ടെങ്കിൽ ഒരു ചക്ക തന്നെ വേണ്ട, നമുക്ക് പകുതിയൊക്കെ മതി കേട്ടോ. അപ്പൊ ദാ ഇതെന്തായാലും ഞാൻ ഒരെണ്ണം എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം കുറേ ആയിട്ട് ഇപ്പൊ നമ്മളിവിടെ കടച്ചക്കയുടെ കറി ആയാലും അതേപോലെ തന്നെ തോരൻ പോലെയൊക്കെ വെച്ചിട്ട്. അപ്പൊ എന്നാലും ഞാൻ തോല് കളഞ്ഞെടുക്കട്ടെ. ഒരു മേൽഭാഗത്ത് ആ ഒരു സംഭവം കളഞ്ഞപ്പോഴത്തേക്ക് നന്നായിട്ട് ഒരു കറയുണ്ടല്ലോ ചക്കയുടെ അരക്ക്, അത് നന്നായിട്ട് വരുന്നുണ്ടേ. തൊലി എന്ത് ഹാർഡാലേ. ഇതൊക്കെയെന്ന് പറയുമ്പോൾ നമുക്ക് ഒരു രാസവളം ഇടാതെ നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനം തന്നെയാണല്ലോ. പിന്നെ കടച്ചക്കയാകുമ്പോൾ നമുക്ക് ഒരു അഞ്ചാറിനൊക്കെ എക്സ്ട്രാ പറിച്ചാൽ നമുക്ക് കുറേ നാൾ കേടാവാതെ ഇരിക്കുകയും കൂടി ചെയ്യുമല്ലോ.
എത്ര ഹാർഡാണെങ്കിലും നമുക്കേ ഈ ഒരു മുട്ടി ഉള്ളത് കൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ചെത്തിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇവിടുന്ന് അങ്ങനെ അധികം ചക്ക ഇറക്കൊന്നുമില്ല കേട്ടോ. ആ ഒരു മേൽഭാഗത്ത് ആ ഞെട്ടിൻ്റെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് ഞാനൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞപ്പോഴാണ് ഒരുപാട് ചക്കയരക്ക് ഒഴുകിയത്. അങ്ങനെ ഇതാ ഒരു മുള്ളുള്ള ആ ഒരു പച്ച കളറുള്ള കാണുന്നില്ല, അത് ആ ഒരു തോല് ഫുള്ളായിട്ട് ഞാൻ ഇതാ കളഞ്ഞ് നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ടേ. അപ്പം ഇനി നമുക്കേ ഇതൊന്ന് മുറിക്കാട്ടോ. ഇതിപ്പോൾ ഞാനിപ്പോൾ അരിയുന്നത് നമുക്ക് തോരൻ വെക്കാൻ വേണ്ടി. അപ്പോൾ തോരൻ മെഴുക്ക് പുരട്ടി എന്നൊക്കെ ഓരോരുത്തർ പറഞ്ഞു. തേങ്ങ ഇട്ടിട്ടാട്ടോ ഞാൻ വെക്കണത്. ചിലയിടയ്ക്ക് ചിലപ്പോൾ ഉപ്പേരി എന്നായിരിക്കും പറയുണ്ടാവുക. നെടുകി ഒന്നുകൂടി കീറി കൊടുക്കാം കേട്ടോ. ചെറുതായിട്ട് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കാനുള്ളതല്ലേ. എനിക്ക് എന്ത് ഫ്രഷ് ആയിട്ടാണ്, ഒരു കേടോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. മഴയാകുമ്പോഴാണ് നമുക്കിങ്ങനെ ചീഞ്ഞു പോകുന്നൊരു പ്രശ്നം. ആദ്യമൊന്നും അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ മഴ സമയത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ ചക്കയായാലും മാങ്ങയായാലും ഒക്കെ അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. മരത്തിൽ തന്നെ നിന്നിട്ട് അങ്ങനെ കുറേ ചീഞ്ഞു പോകും. കുറേ പേര് നമ്മുടെ ഇവിടെ വന്നിട്ട് ചക്ക ഈ ഒരു കടച്ചക്ക കൊണ്ടുപോകാറുണ്ടേ. ഈ ഒരു പൊടി നല്ല ഉള്ള ചക്ക ആയതുകൊണ്ട് കറി വെച്ചാലാണെങ്കിലും തോരൻ വെച്ചാലാണെങ്കിലും ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പൊ ഇതാ ഞാനിപ്പോ ചെത്തി കളയണേനെ നമ്മളിവിടെ മൂക്ക് എന്നാട്ടോ പറയാറ്. അപ്പൊ അതിൻ്റെ ഒരു മൂക്കൊന്ന് ചെത്തിക്കളയുവാണേ. എനിക്ക് പേഴ്സണലി കടച്ചക്ക ഒരുപാട് ഇഷ്ടമാണ്. അപ്പൊ കടച്ചക്കയൊക്കെ ഇഷ്ടമുള്ള കൂട്ടുകാർ തന്നെയാണോ നിങ്ങളെല്ലാവരും? നമുക്ക് ലാസ്റ്റ് ഈ ഒരു പീസിൻ്റെ കൂടി ഇട്ടിട്ട് ഈ ഒരു മൂക്കൊന്ന് ചെത്തി കളയാൻ വേണ്ടിയിട്ട് ബാക്കിയെല്ലാം നമ്മൾ ചെത്തി നല്ല സെറ്റാക്കി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ. ഇപ്പൊ ഇതിങ്ങനെ പീസാക്കി പീസാക്കി ഒരു തോലൊക്കെ കളഞ്ഞ് വെച്ചപ്പോൾ തന്നെ എനിക്ക് ഒരെണ്ണം അധികം ആവുമെന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. കാരണം നമുക്ക് ഇത്രയൊന്നും വേണ്ട, കാരണം വലിയ ചക്കയാണല്ലോ. അപ്പൊ കുറച്ചുകൂടി കഴിഞ്ഞിട്ടാണ് നമ്മൾ പറിക്കണമെങ്കിൽ കുറച്ചുകൂടി സൈസ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഒരു പകുതി മതി കേട്ടോ ഒരു ചക്കയുടെ നല്ല വലിപ്പം വെക്കണോണ്ട്. ഈ ഒരു ലെവലിലാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത്. ഒരുപാട് വീതിയിലും ഒരുപാട് വലുതാക്കിയിട്ടല്ല, കുറച്ച് ചെറുതാക്കിയിട്ട് നമ്മൾ അരിയുവാണേ. ആണിക്കുട്ടീൻ്റെ ഇടയ്ക്ക് ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കളിക്കുവാണേ.
ഇത് നമ്മൾ കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ബാക്കി കൂടി നമുക്ക് കുറച്ചുകൂടി അരിഞ്ഞെടുക്കാനുണ്ട്. അപ്പം എന്തായാലും അതുകൂടി ഒന്ന് അരിയണം. അപ്പോൾ തോരൻ വെക്കാനാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഓരോ സ്ഥലങ്ങളിലേക്കും കടച്ചക്ക പല രീതിയിലൊക്കെ ആയിരിക്കില്ല തോരൻ വെക്കുന്നതായാലും കറി വെക്കുന്നതൊക്കെ ആയാലും. അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും ഇതിൽ തേങ്ങയൊക്കെ ഇട്ട് നന്നായിട്ട് ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം, നമ്മളെങ്ങനെ തോരൻ വെക്കാന്നൊക്കെ. അപ്പോൾ എന്തായാലും ഒരു മഴ ദാ അടുത്ത് തന്നെ വരുന്നുണ്ട്, നന്നായിട്ട് മൂടി കെട്ടിയിരിക്കണം. അപ്പോൾ എന്തായാലും പെട്ടെന്നൊന്ന് അരിഞ്ഞിരിഞ്ഞ് പോയിട്ട് തോരനൊക്കെ ഒന്ന് വെക്കട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടോ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാർ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഈ അടുത്ത അടിപൊളി വീഡിയോസ് ഒക്കെ കാണുന്നേ. ബൈ.